ഹലോ ഗൈസ്, എല്ലാവർക്കും കേരള ട്രാവൽ പാക്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് മാറാടി ഗ്രാമപഞ്ചായത്തിലെ ഒരു കൊച്ചു വെള്ളച്ചാട്ടം കാണാനാണ്. അധികം ആരും ശ്രദ്ധിക്കപ്പെടാത്ത വാട്ടർഫോളാണിത്. മൂവാറ്റുപുഴയിൽ നിന്നും പിറവം റൂട്ടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ എറണാകുളം ജില്ലയിലാണ് ശൂലം വെള്ളച്ചാട്ടം. മൂവാറ്റുപുഴ നഗരത്തിൽ നിന്നും പിറവം റൂട്ടിൽ ഒരു ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഇവിടെ എത്തിച്ചേരാം. ഇവിടെ വരുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഒരു പാറമടയും അതിന് ചേർന്നുള്ള ഒരു ചെക്ക് ഡാമുമാണ്. ഗൈസ്, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയേക്കണേ. അതുപോലെ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുന്നവർക്ക് ആരാലും അധികം അറിയപ്പെടാത്ത ഒരു പിക്നിക് സ്പോട്ടാണിത്. ഈ ചെക്ക് ഡാമാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ആരംഭം. ചെക്ക് ഡാമിലുള്ള വെള്ളം ഈ പൈപ്പിലൂടെ പുറത്തേക്ക് ഒഴുക്കി വിടുന്നു. ഈ ചെക്ക് ഡാമിലെ വെള്ളമാണ് അവിടേക്ക് ഒഴുകിയെത്തുന്നത്. ഇവിടെ നിന്നും നോക്കിയാൽ നമുക്ക് അതിമനോഹരമായ വ്യൂ കാണാം. ഈ പാറമടയും ചെക്ക് ഡാമും കണ്ടിട്ട് നമുക്ക് താഴെ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോകണം. എപ്പോഴും വെള്ളം കെട്ടി നിൽക്കുന്ന മുന്നൂറ് മീറ്റർ നീളവും ഇരുന്നൂറ്റമ്പത് അടി താഴ്ചയുമുള്ള പാറമടയും ഇതിന് ചേർന്നുള്ള ചെക്ക് ഡാമുമെല്ലാം വളരെ മനോഹരമാണ്. അധികമാരും ശ്രദ്ധിക്കപ്പെടാത്തതിനാൽ തന്നെ ഈ വെള്ളച്ചാട്ടം സന്ദർശിക്കുന്നതിന് പ്രവേശന ഫീസോ നിയന്ത്രണങ്ങളോ പ്രത്യേക സമയങ്ങളോ ഒന്നും തന്നെയില്ല. മഴക്കാലത്താണ് ഇവിടെ സഞ്ചാരികളുടെ തിരക്കുള്ളത്. ഒരു ചെറിയ വനത്തിനുള്ളിലാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴി മാത്രം നമുക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നെ നമ്മൾ കുറച്ചും കൂടെ മുൻപോട്ട് പോയപ്പോഴാണ് ഈ ഒരു വനത്തിലൂടെ ഈ ചെറിയൊരു പാത കണ്ടത്. കഷ്ടിച്ച് ഒരാൾക്ക് മാത്രം കടന്നു പോകാൻ പറ്റുന്ന വഴിയാണ്. നമ്മൾ നോക്കിയിട്ടാണെങ്കിലും ഈ ഒരു വഴിയേ കണ്ടുള്ളൂ. ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിൽ വരാൻ പറ്റിയ സ്ഥലമാണ്. കുറച്ച് നമ്മൾ മുൻപോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിൽ എത്താൻ സാധിക്കും. കുറച്ചധികം ബുദ്ധിമുട്ടാണ് താഴേക്ക് ഇറങ്ങിപ്പോവാൻ. വലിയ കല്ലുകളൊക്കെ ഉണ്ട്. അപ്പോൾ അപകടമില്ലാണ്ടിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മഴക്കാലത്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു മനോഹരമായ വെള്ളച്ചാട്ടം തന്നെയാണിത്. ചെറിയൊരു ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിലും ഈ വനത്തിലൂടെ റബ്ബർ തോട്ടങ്ങൾക്കിടയിലുള്ള ഈ വെള്ളച്ചാട്ടം വളരെ മനോഹരമായി എൻജോയ് ചെയ്യാൻ സാധിക്കും. നമ്മളങ്ങനെ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മൾ വേനൽക്കാലത്ത് വന്നതുകൊണ്ടാണ് ഇവിടെ തീരെ വെള്ളമില്ലാത്തത്. ശരിക്കും മൺസൂൺ കാലത്താണ് ഇവിടെ സന്ദർശിക്കാൻ പറ്റിയ സമയം. അന്നേരമാണ് ഈ വെള്ളച്ചാട്ടം അതിൻ്റേതായ ഭംഗിയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. ആ സമയത്താണ് വെള്ളച്ചാട്ടം നിറഞ്ഞൊഴുകുന്നത്. വളരെ ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. ഇപ്പോൾ മഴയില്ലാത്തതിനാൽ താരതമ്യേന വെള്ളം വളരെ കുറവാണ്.
മറ്റ് വെള്ളച്ചാട്ടങ്ങളെ അപേക്ഷിച്ച് അപകട സാധ്യത വളരെ കുറവാണ്. കുടുംബമായിട്ടും സുഹൃത്തുക്കളായും കുട്ടികളായിട്ടൊക്കെ വന്ന് നമുക്കിവിടെ കുളിക്കാനൊക്കെ പറ്റുന്ന ഇടമാണ്. ഏകദേശം എഴുപത് അടിയിലേറെ ഉയരത്തിൽ നിന്നും തട്ടുതട്ടുകളായാണ് വെള്ളം താഴേക്ക് പതിക്കുന്നത്.